തൊടുപുഴ ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മൺസൂൺ ഫിലിം ഫെസ്‌റ്റിവൽ ജൂലൈ 23-ന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള ചലച്ചിത്ര അക്കാദമിയുടെയും എഫ്എഫ്എസ്ഐയുടെയും സഹകരണത്തോടെയാണ് ഈ വർഷത്തെ മൺസൂൺ ചലച്ചിത്രമേള നടത്തുന്നത്. ജൂലൈ 21 മുതൽ 24 വരെ തൊടുപുഴ സിൽവർ ഹിൽസ് തിയേറ്ററിൽ എല്ലാ ദിവസവും വൈകിട്ട് രണ്ട് പ്രദർശനങ്ങളോടെയാണ് മേള നടത്തുന്നത്. അന്തരിച്ച സംവിധായകൻ ഷാജി എൻ കരുൺ അനുസ്മരണവും കുട്ടിസ്രാങ്ക് എന്ന സിനിമയുടെ പ്രദർശനവും ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഫിലിം സൊസൈറ്റി ഭാരവാഹികളായ എൻ രവീന്ദ്രൻ, എം എം മഞ്ജുഹാസൻ, അനിത മുരളി, വിൽസൺ ജോൺ, യു എ രാജേന്ദ്രൻ, ഡയസ് ജോസഫ് എന്നിവർ പങ്കെടുത്തു.
സിനിമാ പ്രദർശനം നടത്തുന്നുണ്ട്. അതുകൂടാതെ ഒരു ഫെസ്റ്റിവൽ എന്ന് പറയുന്നൊരു സംവിധാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക പാക്കേജിലേക്ക് വരുമ്പോൾ ആളുകളുടെ ഒരു ശ്രദ്ധ കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഈ സമയത്ത് തന്നെ കാണാൻ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്.
ആ മൺസൂൺ ആൾക്ക് കിട്ടുന്നുണ്ട്.
മൺസൂൺ സീസൺ.
ആദ്യം നമ്മൾ 3 ദിവസത്തെ മൺസൂൺ ഫെസ്റ്റിവലാണ് നടത്തിയത്. അതിൽ നിന്ന് കിട്ടിയ ഒരു റിസൾട്ടിൻ്റെ ഭാഗമായിട്ട് 4 ദിവസത്തേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു വലിയ ആൾക്കൂട്ടമൊന്നുമല്ല, എങ്കിൽ പോലും നമ്മുടെ അംഗങ്ങളും പുതുതായി കുറച്ച് രജിസ്ട്രേഷനുകളും പുതുതായി ചില അംഗങ്ങൾ ഒക്കെ വരുന്നു. അപ്പോൾ നമുക്കൊരു 15 മെമ്പർമാരാണ് കൂടുതലായി വന്നതെങ്കിൽ പോലും അതൊരു വലിയ കാര്യം തന്നെയാണ്. ഒരു സാംസ്കാരിക പ്രസ്ഥാനം സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. കാരണം അവരെ തുടർന്നുള്ള മാസങ്ങളിലേക്ക് സിനിമകൾ കാണാനും ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് സിനിമയെയോ അല്ലെങ്കിൽ സാഹിത്യത്തെയോ സാംസ്കാരിക പ്രവർത്തനത്തെയോ കൂട്ടായ്മയിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയുന്നു എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. അപ്പോൾ അതങ്ങനെ റെഗുലറായി നടന്നു പോവുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു ഫെസ്റ്റിവൽ പറ്റുമെങ്കിൽ കഴിഞ്ഞ വർഷം പരിസ്ഥിതി ചലച്ചിത്രമേള നടത്തിയിരുന്നു, വിദ്യാലയങ്ങളിലാണ് നടത്തിയത്. നമ്മൾ യൂത്തിനെ ആകർഷിക്കുന്ന കാര്യം പറയാം, അവർ പ്രധാനപ്പെട്ട വളരെ സിനിമകൾ കാണിച്ചു, സ്കൂളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് കാണിച്ചു. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ സിലബസ് കരിക്കുലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അവർ ടൈറ്റാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ടൈറ്റ് ഷെഡ്യൂളാണ്. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ 2 സിനിമ വെച്ച് കാണിക്കുന്നുണ്ട്. ആ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ കോളേജിൽ നിന്ന് വീട്ടിൽ കൊണ്ട് ബാഗ് വെച്ചിട്ട് തിരിച്ച് തിയേറ്ററിൽ വരിക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സെറ്റപ്പിൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാ ഫാമിലിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്കതൊരു വലിയ ബുദ്ധിമുട്ടാണ്. സാഹചര്യം കൊണ്ട് അവർക്ക് സാധിക്കാറുള്ളൂ. പക്ഷേ പലപ്പോഴും ഈ മൺസൂൺ ഫെസ്റ്റും ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഷെഡ്യൂളൊക്കെ തീരുമാനിച്ച് കഴിയുമ്പോൾ ചെറുപ്പക്കാരായ ഒരുപാട് പേരുടെ മെസ്സേജ് വരുന്നുണ്ട്, ആ സിനിമകളുടെ ലിസ്റ്റ് ഒന്ന് ഇട്ട് തരാമോ, അല്ലെ തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഷെഡ്യൂളായി കഴിയുമ്പോൾ ഷെഡ്യൂൾ ഒന്ന് അയച്ച്, അപ്പോൾ ആ ഷെഡ്യൂൾ അയച്ചു കൊടുക്കുന്നതിൽ അവരുദ്ദേശിക്കുന്നത് സിനിമകൾ ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുത്ത് അവർക്ക് കാണാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ അത് അവർ സിനിമകളിൽ നിന്ന് മാറി പോകുന്നില്ല. പുതുതലമുറ സിനിമകൾ കാണുന്നുണ്ട്, ഗൗരവമുള്ള സിനിമകൾ കാണുന്നുണ്ട്, വളരെ നേര് പറയുന്ന സിനിമകൾ അവർ കാണുന്നുണ്ട്, ലോകമെമ്പാടും ഇറങ്ങുന്ന സിനിമകൾ കാണുന്നുണ്ട്. പക്ഷേ ഒരുമിച്ചിരുന്നുള്ള കാണാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ഇൻവെർട്ടർ കോമയിൽ പറയുന്ന സിസ്റ്റം എന്തൊക്കെയാണോ ആ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ, അതുകൊണ്ട് ഒരുമിച്ച് വരാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ളതുണ്ട്. എങ്കിൽ പോലും കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മൺസൂൺ ഫിലിം ഫെസ്റ്റിവലിൻ്റെ കഴിഞ്ഞ വർഷം മൺസൂൺ ഫിലിം ഫെസ്റ്റിവലിൻ്റെ 2 വിദ്യാലയങ്ങളിലെ വന്നിരുന്നു. തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിനെ സംബന്ധിച്ച് 5 കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥി പ്രതിനിധികളുള്ള, കുട്ടിക്കാനം മരിയൻ കോളേജ് ഉൾപ്പെടെയുള്ള കോളേജുകളിൽ നിന്നുള്ള പ്രതിനിധികൾ തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതും IFFK പോലെ അങ്ങനെ ഒരു ആഘോഷിക്കപ്പെടാത്ത, എന്നുവെച്ചാൽ നമ്മളങ്ങനെ ഒരു ആഘോഷങ്ങളൊന്നുമല്ലല്ലോ, നമ്മളൊരു ചലച്ചിത്രമേള നടത്തുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വലിയ ആഘോഷങ്ങളോ സെൽഫി കോൺടെസ്റ്റുകളോ ഒന്നും നടത്താത്ത ഒരു ഫിലിം ഫെസ്റ്റിവൽ അങ്ങനെ പങ്കാളിത്തം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ഒരു വിജയമായിട്ട് നമ്മൾ കണക്കാക്കുകയാണ് തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം.